ഒരു കുരങ്ങനും ആ കുരങ്ങൻ്റെ മാറിൽ പറ്റിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞും. അപ്പോൾ ആ വലിയ കുരങ്ങൻ്റെ തലയിലൊരു ചിരട്ട കുടുങ്ങിയിട്ടുണ്ട്. എങ്ങനെയോ തലയിട്ടപ്പോൾ കുടുങ്ങിയതായിരിക്കും. അപ്പോൾ വല്ലാണ്ട് പ്രയാസപ്പെടുകയാണ്. അവർക്ക് നമ്മെപ്പോലെ അത് വളരെ ബുദ്ധിപരമായി മാറ്റാനോ അല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് സഹായിക്കാനോ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനോ ഫയർഫോഴ്സിനെ വിളിക്കാനോ ഒന്നും സംവിധാനമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആ കുരങ്ങനെ ഏതോ ഒരു യാത്രക്കാരനോ മറ്റോ ആയിരിക്കാം വന്ന് സഹായിക്കുന്ന ഈ ഒരു കാഴ്ച, അത് കണ്ടപ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതാണ്, പച്ചക്കറിലുള്ള ഏതൊരു ജീവിക്കും ആ നിലക്ക് ഉപകാരം ചെയ്യുക, പുണ്യം ചെയ്യുക എന്നത് നമുക്ക് അതൊരു പുണ്യകരമാണ്, നമുക്ക് പുണ്യം ലഭിക്കുന്ന കാര്യമാണ് എന്നതാണ് അപ്പോൾ ഓർമ്മ വന്നത്.
അതെ, സഹജീവികളോടുള്ള ഇഷ്ടേ അത് നമുക്ക് നമ്മളിൽ ഉണ്ടാവേണ്ടുന്നൊരു ക്വാളിറ്റിയാണ്.
അതെ
അപ്പോൾ അതൊക്കെ തൊട്ടുണർത്താൻ ഇത്തരം ഓരോ ചിന്തകൾ നമ്മളെ സഹായിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, പലപ്പോഴും നമ്മൾ വിചാരിക്കും മനുഷ്യരായ നമ്മൾ പരസ്പരം സഹായിക്കുക, സഹകരിക്കുക, അതാണ്. മറ്റുള്ള ജീവികളെ ഒരു ദേഷ്യത്തോടു കൂടി, ശത്രുതയോടുകൂടി, ഇപ്പോൾ ചെറിയ പ്രായത്തിൽ നമ്മളൊക്കെ അറിയാതെ ഈ കാക്കയെ ആ നിലക്ക് പിന്നെന്താ കവണ വെച്ചുകൊണ്ട് അല്ലെ, ചവണ വെച്ചുകൊണ്ടൊക്കെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ പൂച്ചയെ കല്ലെടുത്തെറിയുക, അതൊക്കെ ഒരു വികൃതി എന്നതിനപ്പുറത്ത് സീരിയസായി നമ്മൾ ചെയ്യുമ്പോൾ അതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ
അപ്പോൾ ആ നിലക്ക് സഹജീവികളോടുകൂടി കൃത്യമായി കാരുണ്യം കാണിക്കുന്നവരായി മാറുക, അതിലും നമുക്ക് പുണ്യമുണ്ട്.
അതെ
റസൂൽ പറഞ്ഞു തന്ന കഥകൾ അതൊക്കെ ഉണ്ടല്ലോ. ഒരു പൂച്ചയെ കെട്ടിയിട്ട് നരകം വാങ്ങിയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയതിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കും ജീവിതത്തിൽ പകർത്താനുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ,
നമ്മൾ ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഒരു പൂച്ചയെ കല്ലെടുത്തെറിയാന്ന്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു ഡെപ്ത്, ഇപ്പോൾ നമ്മൾ ഒരു കല്ലെടുത്തിട്ട് കടലിലേക്ക് എറിയാൻ തന്നെ കൂട്ടിക്കോളി.
യെസ്,
ഒരു കല്ലെടുത്ത് കടലിലേക്ക് എറിയുകയാണെങ്കിൽ പോലും ആ കല്ല് അവിടെ ചെന്ന് എന്തൊക്കെ പരിക്കുകളാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കണം. നമ്മുടെ സഹജീവികളോടുള്ള ഇഷ്ടം, അവരോട് കാണിക്കേണ്ട ആദരവ്, അതിൽപ്പെട്ടതാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ വളരെ നിസ്സാരമായി കരുതുന്ന പലതും അവർക്കൊക്കെ ഉള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്.
അതെ.
ഇപ്പോൾ ആ ഒരു കുരങ്ങന് എത്ര തിരക്കിലാണെങ്കിലും ആ ഒരാൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ. അപ്പോൾ നമ്മുടെയൊക്കെ കൺമുമ്പിൽ ഇങ്ങനെ പലതും ഉണ്ടാവും. ഇത്തരം ചിന്തകൾ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഇത് ഞാൻ ഇടപെടേണ്ടതായിരുന്നു എന്ന് തോന്നുക.
ഇനി ഒന്നുകൂടെ ആളുകൾക്ക് റിലേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്നതിലൊരു ഉത്തരം കൂടി കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു ജലാശയത്തിലേക്ക് ഒരു കല്ലെറിയാന്നുള്ളത്, അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്.
ആ ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള പുഴയിലും കുളത്തിലും അതിനേക്കാൾ ഉപരി കടൽ, അവിടെ ഒരുപാട് മത്സ്യസമ്പത്തുള്ളതാണ്, അത് നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ്.
എന്നാൽ ആ മത്സ്യസമ്പത്തിന്, മീനുകൾക്ക് വളരെയധികം ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ന് നമ്മൾ കടലിൽ തള്ളിക്കൊണ്ടിരിക്കുന്ന വേസ്റ്റുകളാണ്. അല്ലെങ്കിൽ അതുപോലെ ഓരോ ജലാശയത്തിലുമൊക്കെ നമ്മൾ തള്ളിക്കൊണ്ടിരിക്കുന്ന വേസ്റ്റുകൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ, അത് ഈ മത്സ്യങ്ങൾ കഴിക്കുകയും അത് ഒരുപാട് കൂട്ടത്തോടെ ചത്തുപൊങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ.
കഴിഞ്ഞ ദിവസം എവിടെയോ വായിച്ചു, അതിൻ്റെ ഒതൻറ്റിസിറ്റി എത്രത്തോളം എന്നറിയില്ല. ഏതാനും വർഷങ്ങൾ കൊണ്ട് ഈ നിലക്ക് കടലിൽ ആ നിലക്ക് ഈ വേസ്റ്റുകളും മറ്റുമൊക്കെ തള്ളുന്നൊരു സാഹചര്യം തുടർന്നു കഴിഞ്ഞാൽ ഒരു 10 25 വർഷം കൊണ്ട് ആ മത്സ്യസമ്പത്തിൽ കാര്യമായ കുറവ് സംഭവിക്കും എന്നെവിടെയോ വായിക്കുകയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ തുടങ്ങി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ സഹജീവികളോട് നമുക്ക് ചെയ്യാനുള്ള ബാധ്യതകളുണ്ട്.
എങ്കിലേ ഈ വിഭവങ്ങളൊക്കെ നിലനിർത്താൻ സാധിക്കുള്ളൂ.
അതെ അതെ.